Sign laban എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ആദ്യത്തെ ഷോപ്പ് കോട്ടയ്ക്കലാണ് വരുന്നത്, നമ്മുടെ കഫേയോട് തന്നെ ചേർന്നിട്ട്.
കോട്ടക്കലാണ്. അതെ അതെ അതെ.
അടുത്തത് പിന്നെ നമ്മുടെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു, നമ്മുടെ മെനുവിൽ ഒന്നെന്നുള്ളത് നാലായി, നാല് പ്രൊഡക്റ്റ് ആയി, അതിലൊരു പ്രൊഡക്റ്റ് ഭയങ്കര ഹിറ്റായി. അടുത്തത് എന്നാ ചെയ്തു?
നമ്മളൊരു 6 മാസം ഇപ്പം റിഷാദ് പറഞ്ഞ പോലെ റണ്ണ് ചെയ്തുകൊണ്ടേ നിന്നു. പിന്നെ ഒരു 2 മാസം പിന്നെ നമ്മളിത് ഒന്നും കൂടി നമ്മളിതിനെപ്പറ്റി ഒന്ന് പഠിച്ചു. കാരണം ഇത് പുറത്തേക്ക് പോകണമെങ്കിൽ കോട്ടക്കൽ എന്നുള്ളത് നമ്മളെ സിറ്റിയാണ്, നമുക്കവിടെ എന്തും സെല്ല് ചെയ്യാനുള്ളൊരു ധൈര്യം നമുക്കുണ്ട്.
അതെ അതെ,
പക്ഷെ പുറത്തേക്ക് പോകണമെങ്കിൽ ഇതിന് കറക്റ്റ് ഒരു സ്ട്രക്ചർ ഓഫ് പ്ലാൻ ഉണ്ടാക്കണം.
യെസ്,
അപ്പോൾ അത് ആദ്യം തന്നെ നമ്മൾ ചെയ്തത് അതിനൊരു നല്ലൊരു സ്ട്രക്ചർ ഓഫ് പ്ലാൻ ഉണ്ടാക്കി എന്നുള്ളതാണ്.
SOP create ചെയ്തു.
ഒരു SOP create ചെയ്തു. SOP create ചെയ്തിട്ട് ഇത് ഫസ്റ്റ് കൊണ്ടുപോയി പ്ലേസ് ചെയ്യണത് ഒരു നല്ല സ്ഥലത്താവണമെന്ന് നമുക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു. ഹൈലൈറ്റ് മാളിൽ എന്തുകൊണ്ട്? കാരണം കോഴിക്കോട് അത്യാവശ്യം വാക്കിങ്സ് ഉള്ള ഒരു സ്ഥലമാണ് ഹൈലൈറ്റ് മാള്,
ആ അതെ, പിന്നെ മലബാറിന്റെ ഹേർട്ട് ഓഫ് the place എന്നൊക്കെ പറയാവുന്ന ഒരു സ്ഥലമാണ്.
പ്ലേസാണ്, ഒരു സ്ഥലമാണ് കാലിക്കറ്റ്. ഹൈലൈറ്റ് മാളിൽ നമ്മൾ പിന്നെ അവിടെ അപ്രോച്ച് ചെയ്തു, അതുപോലെ നമുക്കൊരു റൂം തന്നു. അങ്ങനെ ഫസ്റ്റ് ഷോപ്പ് നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഫസ്റ്റ് ഷോപ്പ് ഇടുന്നത് കാലിക്കറ്റാണ്.
ഇൻഡിപെൻഡന്റ് ആയിട്ട് ഫസ്റ്റ് ഷോപ്പ് ഇടുന്നത് കാലിക്കറ്റ് ഹൈലൈറ്റ് മാളിനുള്ളിലാണ്.
ഹൈലൈറ്റ് മാളിൻ്റെ ഉള്ളിൽ നമ്മൾ ഫസ്റ്റ് ഒരു ഷോപ്പ് ഇട്ടു. ഒരു 6 മാസം മുമ്പ് പിന്നെ ഹൈലൈറ്റ് മാളിൻ്റെ ഒരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായിനി. ഏറ്റവും അവിടുത്തെ ഏറ്റവും വൈറൽ സ്റ്റോർ,
ഓക്കെ, എത്ര നാളുകൊണ്ട്?
ഒരു 4 മന്ത് കൊണ്ട്, 4 മാസം കൊണ്ട് ഹൈലൈറ്റിൻ്റെ വൈറൽ സ്റ്റോർ എന്നുള്ള അവാർഡ് കിട്ടി.
4 മാസം കൊണ്ട്. ഓക്കെ, ഒരു ബ്രാൻഡായി, ഒരു ട്രെൻഡായി, അങ്ങനെ പറയാം, ഒരു ട്രെൻഡ് സെറ്ററായി
ഫസ്റ്റ് ഒരു ബ്രാൻഡായി, ഒരു ട്രെൻഡായി. അതാണെന്ന് 25 ഷോപ്പായിട്ട് നിൽക്കുന്നത്.
ഷോപ്പായിട്ട് നിൽക്കുന്നു.